നമസ്കാരം. എൻ്റെ അമ്മ ശ്രീമതി Nirmala Sudarsanan രചിച്ച ഗാസയിലെ അമ്മ എന്ന കവിതയാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. അകലേ അകലെ ആകാശച്ചരുവിനപ്പുറം അലകടലിനും മറുകരയിൽ നിന്നൊരു വിലാപമിന്നലറി വീഴുമ്പോൾ ഇരുചെവികളും വിരലാൽ പൊത്തി ഞാനൊളിച്ചിരിക്കുന്നു മറുവാക്കില്ലാതെ. കുരുന്നു കുഞ്ഞിളം തളിരുമേനിയിൽ പുരണ്ടൊരു ചോരപ്പുഴയൊഴുകുമ്പോൾ കരളു കത്തിയ കരച്ചിലല്ലാതെ വരുവാനെന്തുള്ളൂ ജനനി തൻ നെഞ്ചിൽ. ജെറുസലേമിലെ സരോവരങ്ങൾ ഇന്ന് അശാന്തി സാഗരത്തിരകളിൽ മുങ്ങി കൊടിയ പീഡനം കടിച്ചിറക്കുന്നു, ചുടുന്ന നൊമ്പരം കുടിച്ചു വീർക്കുന്നു. ദിജില തീരവും ഫുറാത്തടങ്ങളും ദുരന്തഭൂമി തൻ വിളനിലങ്ങൾക്ക് പ്രഭവമായതോർത്തഴലുന്നു ഏതൻ പ്രപഞ്ചമുണ്മയോടുണർന്ന ഭൂതലം. ദിജില തീരവും ഫുറാത്തടങ്ങളും ദുരന്തഭൂമി തൻ വിളനിലങ്ങൾക്ക് പ്രഭവമായതോർത്തഴലുന്നു ഏതൻ പ്രപഞ്ചമുണ്മയോടുണർന്ന ഭൂതലം. ലിബിയ ഇസ്രയേൽ ഇറാഖിൽ ഇന്ത്യയിൽ സിറിയ പാലസ്തീൻ എവിടെയാകിലും, ലിബിയ ഇസ്രയേൽ ഇറാഖിൽ ഇന്ത്യയിൽ സിറിയ പാലസ്തീൻ എവിടെയാകിലും ഒരേ ഒരു മനം ഒരേ ഒരാധി തന്നരുമ പേറുന്ന കിരാതമൂർക്കികിൽ ഹതാശയായി തളർന്നമരുമമ്മ തൻ ഹൃദയം പേറുന്ന വ്യഥയതൊന്നുതാൻ. വരണ്ട തീക്കാറ്റു പടർന്നു വീശവേ പിടഞ്ഞകലേക്ക് മരണമോടൊപ്പം നടന്നു നീങ്ങുന്ന ചെറുകിടാങ്ങളെ മടക്കി വാങ്ങുവാൻ കൊതിപ്പൂ മാതൃത്വം.
വരണ്ട തീക്കാറ്റു പടർന്നു വീശവേ പിടഞ്ഞകലേക്കു മരണമോടൊപ്പം നടന്നു നീങ്ങുന്ന ചെറുകിടാങ്ങളെ മടക്കി വാങ്ങുവാൻ കൊതിപ്പൂ മാതൃത്വം. കറുത്ത സൂര്യനും പൊടിപടലവും കറുത്ത വാവിനു സമം ദിനരാത്രം. ചുവന്ന സ്ഫോടനം വെടിനിനാദവും ചുവപ്പ് ചോരയും കൊടും വിലാപവും കനൽ വിഴുങ്ങിയ ദിനങ്ങളും നിറഞ്ഞരങ്ങൊഴിയാതെ കൊഴുക്കുന്നു യുദ്ധം. തിളച്ചുരുകുന്ന മനുഷ്യദേഹങ്ങൾ തുളച്ചു കേറുന്ന വിഷകിരണങ്ങൾ, തിളച്ചുരുകുന്ന മനുഷ്യദേഹങ്ങൾ തുളച്ചു കേറുന്ന വിഷകിരണങ്ങൾ, എവിടേക്കോടുവാൻ എവിടെ കൂടുവാൻ എവിടെ ചേക്കേറി ചിറകൊതുക്കുവാൻ, എവിടേക്കോടുവാൻ എവിടെ കൂടുവാൻ എവിടെ ചേക്കേറി ചിറകൊതുക്കുവാൻ, എവിടേക്കെന്നൊരു നിജവുമില്ലാതെ പടിയിറങ്ങുന്നു ഗസയിലമ്മമാർ. എവിടേക്കെന്നൊരു നിജവുമില്ലാതെ പടിയിറങ്ങുന്നു ഗസയിലമ്മമാർ. Thank you.